Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിന്നൊരു evening day in our life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് ഷാർജയിൽ പോവാം. ഷാർജയിലൊരു ബോട്ട് റൈഡിന് പോവാം എന്നുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ രാത്രി ആവുന്നതിന് മുന്നേ, ഇരുട്ടൊക്കെ ആവുന്നതിന് മുന്നേ നമുക്ക് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ കിട്ടാൻ നമുക്കൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പം ഷാർജയിൽ എത്തുന്ന പോലെ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ ഫസ്റ്റ് താത്താടെ വീട്ടിൽ പോയിട്ട് താത്താക്കൊരു രണ്ട് കേക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും താത്ത കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ പാക്ക് ചെയ്ത് പോണ വഴിക്ക് നമുക്ക് ഡെലിവറി ചെയ്യാമെന്നും പറഞ്ഞിട്ട് നമ്മൾ പോണ വഴിക്ക് കേക്കൊക്കെ ഡെലിവറി ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ സമൂസൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ ഷാർജയ്ക്ക് പോവാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മൂടി കെട്ടിയ ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ മഴയൊക്കെ പെയ്യാൻ പോണ പോലെ. അപ്പോൾ നമുക്ക് ഡൗട്ടായിരുന്നു, നമുക്ക് ബോട്ടിങ് ചെയ്യാൻ പറ്റുമോ, മഴക്കാറുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ നിന്നിരുന്നത് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാന്നുള്ള പോലെ. നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ലേറ്റായി, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് നമ്മളുടെ ഷാർജ അൽ കസ്ബയിൽ ഫൺ വേൾഡ് ബോട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആയിട്ട് അവർ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. ഫിഫ്റ്റി ദിറംസ് തൊട്ടിട്ടാണ് കേട്ടോ ഇവരുടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ബോട്ടാണ് സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബോട്ട് അവിടെ അവൈലബിൾ ആണ്. രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് പല മോഡലിലുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ അവിടുന്ന് സെലക്ട് ആക്കി എന്നിട്ടാണ് അവിടെ പോയത്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അവിടുത്തെ ഒരു വീഡിയോയും നമ്മൾ ആ ബോട്ടിൽ പോയ ആ ഒരു വ്യൂസൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു ഫിനു? അടിപൊളി. ചിതു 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 എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസം.
എങ്ങനെയുണ്ടായിരുന്നു താത്ത? ചിയാമ്മ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
അങ്ങനെ നമ്മൾ ബോട്ട് റൈഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ക്രെപ്പ് ആൻഡ് ചൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് കണ്ടു കേട്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട്. അപ്പോൾ അവിടുന്ന് അവർക്ക് കുട്ടികൾക്ക് ഈ ഒരു ടൊർണാഡോ പൊട്ടാറ്റോ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ളതും ചിയാമോന് ഒരു നോർമലായിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി.
ഇനി നമ്മൾ അടുത്ത പ്ലാൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വൈറലായിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ ഷാർജയിൽ B.LABAN. അപ്പോൾ അവിടെ പോയിട്ട് അവിടുന്ന് കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ പോയത് ബി ലബനിലേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോഴാണെങ്കിലോ അതിൻ്റെ മുൻപിൽ ഫുൾ ക്യൂ ആണ് കേട്ടോ, ലോങ് ക്യൂ ആണ്. നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് അത്യാവശ്യം ക്യൂ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും വിചാരിച്ചില്ല. കാരണം ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിലും ഫുൾ ആൾക്കാരാണ് ക്യൂ നിൽക്കണ്ട കേട്ടോ. പിന്നെ അതിൻ്റെ പുറത്തും ഈ അറ്റം വരെ ഉണ്ട്. നമുക്ക് ഇവിടെ നിൽക്കണ പോണന്നൊക്കെ ഇങ്ങനെ നമ്മൾ ആലോചിച്ച് പിന്നെ എന്തായാലും വേണ്ടില്ല, നമ്മൾ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, നമുക്കൊന്ന് ട്രൈ ആക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്യൂവിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കുറേ ടൈമൊന്നും എടുത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ക്യൂ ഇങ്ങനെ നീങ്ങി പോകണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലെത്തി. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഓർഡർ ആക്കിയിട്ടാണ്. നമ്മളൊരു നാല് ടൈപ്പ് ഓഫ് ഐറ്റംസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലത് നമ്മൾ പറഞ്ഞപ്പം അവരുടെ കയ്യിൽ കഴിഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ പ്ലാൻ മാറ്റി വേറെ ഐറ്റംസൊക്കെ ഓർഡർ ആക്കി. അങ്ങനെ ഒരു നാലെണ്ണം നമ്മളവിടുന്ന് എടുത്തു. ഇയാളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് കുശാരി മാംഗോ ആണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫില്ലിംഗ് ഒക്കെ ഇയാൾ സെറ്റാക്കിയിട്ട് കൊടുക്കും. അപ്പോൾ അവർ അതിൻ്റെ മുകളിൽ നല്ല ഫ്രഷ് മാംഗോ ഇട്ടിട്ട് തരും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളുടെ ടോക്കൺ വന്നപ്പോൾ നമ്മളുടെ നാല് ഐറ്റംസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടും കിട്ടിയതാണ്. പിന്നെ ഫുൾ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അതായത് എങ്ങനെയാണ് ഈ ഹൈപ്പിനനുസരിച്ചിട്ടുള്ള ഐറ്റം ഇതുണ്ടാവുമോ, എത്രമാത്രം ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ അത് നാലും ട്രൈ ആക്കി നോക്കി. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ന്യൂട്ടെല്ല കസ്തൂത്ത, കൊശാരി മാംഗോ, കെൻബ്ല ഉമ്മലി വിത്ത് നട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ന്യൂട്ടെല്ല കഷ്ടൂത്തയാണ്. അതിൻ്റെ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കുറേ നട്ട്സും ഒരുപാട് നട്ട്സ് ഇട്ടിട്ടുണ്ട്, പിസ്ത മെയിൻലി, പിന്നെ ന്യൂട്ടെല്ലൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബാക്കിയും ഐറ്റംസും അടിപൊളി തന്നെ ആയിരുന്നു, പക്ഷേ ഇതാണ് നമുക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ പോകണുണ്ടെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ബിലബനിൽ പോയിട്ടുള്ള വീഡിയോ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഷോർട്സ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട് അതിൽ. ഇതിൽ നമ്മൾ ഉമ്മലി വാങ്ങിച്ചപ്പോൾ കിട്ടിയ പോട്ടാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാൻ കഴിക്കുന്ന വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇക്കുൻ്റെ ബ്രദർ ഷാർജയിൽ തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ബ്രദറിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് പോകാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്നിട്ട് ഡിന്നറൊക്കെ കഴിക്കാമല്ലോ.
അങ്ങനെ നമ്മൾ പിന്നെ ഫുഡെല്ലാം വാങ്ങിച്ച് ഇക്കാടെ അവിടേക്ക് പോയി. അവിടെ എന്ന് പറയുമ്പോൾ പാർക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ കുറേ ടൈം എടുത്തു നമുക്കൊരു പാർക്കിങ് കിട്ടാനായിട്ട്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മൾ വേറൊരു സ്ഥലത്ത് കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ഇക്കാടെ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മൾ ഇക്കാടെ അവിടെ എത്തി. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ടൈമൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ തിരിച്ച് റാസൽ ഖൈമയ്ക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഒരു evening day in our life വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.